നമസ്കാരം. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും ലോക ചാമ്പ്യന്മാരായ അർജന്റീന ടീമും കേരളത്തിലെത്തുന്നത് സംബന്ധിച്ച ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് മന്ത്രി V Abdurrahman മാധ്യമങ്ങളോട് പറഞ്ഞു. അർജന്റീനയ്ക്കും നമുക്കും കളി നടത്തണമെന്നാണ് ആഗ്രഹം. Sponsor പണമടയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അർജന്റീന ടീമുമായി താൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുള്ളതായി അവർ തന്നോട് പറഞ്ഞിട്ടില്ല. വരവ് ഉപേക്ഷിച്ചിട്ടുമില്ല. പേയ്മെന്റ് അവിടെ എത്തിയാൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ലെന്നും മന്ത്രി പറഞ്ഞു. അതായത് പണമില്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നും മന്ത്രി പറയുകയാണ്. കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും മറ്റും അംഗീകാരം അടക്കം വേണ്ട കാര്യങ്ങളാണിവ. അർജന്റീന ടീം മാനേജ്മെന്റ് ഇവിടെ വന്ന് വിവരങ്ങൾ കൃത്യമായി അറിയിക്കും. അടുത്തയാഴ്ച കൂടുതൽ വിവരങ്ങൾ പറയാമെന്നും മന്ത്രി അറിയിച്ചു. എന്നാണ് കളി എന്നത് അടക്കമുള്ള കാര്യങ്ങൾ അറിയിക്കാൻ സംയുക്ത വാർത്താ സമ്മേളനം നടത്തും. ഒക്ടോബറിലാണ് ഇവരുടെ ഇന്റർനാഷണൽ ബ്രേക്ക്. ആ സമയത്ത് കളി നടക്കുമെന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലോ കൊച്ചിയിലോ മത്സരം നടത്താം. സ്റ്റേഡിയങ്ങളെക്കുറിച്ചും ആശങ്കയില്ല എന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ വാക്കുകൾ അനുസരിച്ചാണെങ്കിൽ മെസ്സി എത്തുമെന്ന് വേണം കരുതാൻ. മെസ്സിയും അർജന്റീനയും ഈ വർഷം കേരളത്തിലെത്താനുള്ള സാധ്യതകൾ അടയുന്നുവെന്ന റിപ്പോർട്ടാണ് മന്ത്രി തള്ളിക്കളയുന്നത്. ഒക്ടോബറിൽ ചൈനയിലും നവംബറിൽ അങ്കോളയിലും ഖത്തറിലുമായിരിക്കും ടീം കളിക്കുകയെന്ന് അർജന്റീനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയെന്നാണ് വിവരം. അപ്പോഴും മെസ്സി വരുമെന്ന് ആവർത്തിക്കുകയാണ് kerala കായിക മന്ത്രി. ആറുമാസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിനായിരുന്നു കായിക മന്ത്രി V Abdurrahman ന്റെ പ്രഖ്യാപനം. ഒന്നര മാസത്തിനകം ഉണ്ടാകുമെന്ന് പറഞ്ഞ മന്ത്രി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുടെ സന്ദർശനം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇന്ത്യയിൽ കളിക്കുന്നതിനെക്കുറിച്ച് കാ മാ എന്നൊരക്ഷരം അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും മിണ്ടിയിട്ടില്ല. അപ്പോഴും മന്ത്രി പലതവണ പല സ്ഥലങ്ങളിൽ ഒക്ടോബറിൽ മെസ്സി എത്തുമെന്നും പ്രഖ്യാപിച്ചു. ഇതിനിടെ ആദ്യത്തെ Sponsor മാറി പുതിയ സ്പോൺസറായി റിപ്പോർട്ടഡ് ബ്രോഡ്കാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡും രംഗത്ത് വന്നു. അങ്ങനെ ഇരിക്കെയാണ് അർജന്റീനയിലെ പ്രമുഖ sports channel T Y C സ്പോർട്സിലെ മാധ്യമ പ്രവർത്തകനായ ഗാസ്റ്റൺ എജുലിന്റെ എക്സ് പോസ്റ്റ് വരുന്നത്. ഒക്ടോബറിൽ അർജന്റീന രണ്ട് സൗഹൃദ മത്സരം കളിക്കും, രണ്ടും ചൈനയിലായിരിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് അകം മറ്റൊരു പോസ്റ്റും വന്നു. നവംബറിൽ അർജന്റീന രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും, ഒന്ന് അങ്കോളയിലും മറ്റൊന്ന് ഖത്തറിലുമാണെന്നാണ്. അർജന്റീന ഫുട്ബോളുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് ലോകമെമ്പാടുമുള്ള ആരാധകർ ആശ്രയിക്കുന്ന ടയർ വൺ മാധ്യമ പ്രവർത്തകനാണ് ഗാസ്റ്റൻ എഡുൽ. എങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് മെസ്സി വരുമെന്ന് ഇപ്പോഴും കായിക മന്ത്രിയും സ്പോൺസറും പറയുന്നത്. പക്ഷേ എങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരം ഇതുവരെയും ലഭിച്ചിട്ടില്ല. അപ്പിയറൻസ് ഫീസായി എൺപത് കോടിയോളം രൂപ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് നൽകണമെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ലയണൽ മെസ്സിയും ലോക ചാമ്പ്യന്മാരായ അർജന്റീന ടീമും കേരളത്തിലെത്തുന്നത് സംബന്ധിച്ച ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നാണ് കായിക മന്ത്രി അബ്ദുറഹ്മാൻ മാധ്യമങ്ങളോട് പറയുന്നത്. അർജന്റീനയ്ക്കും കേരളത്തിലെത്തണമെന്നാണ് ആഗ്രഹമെന്നും Sponsor പണമടയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും അർജന്റീന ടീമുമായി താൻ നേരിട്ട് ബന്ധപ്പെട്ടെന്നും പറയുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുള്ളതായി അവർ പറഞ്ഞിട്ടില്ല, അവർ ഉപേക്ഷിച്ചിട്ടില്ല. പേയ്മെന്റ് അവിടെ എത്തിയാൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെന്നും മന്ത്രി പറയുന്നു. പണമില്ലാത്തതാണ് നിലവിൽ പ്രശ്നത്തിന് കാരണമെന്നാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്.